സ്വാതന്ത്ര്യത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് മിഥുനെ കൊണ്ടുപോകുന്നുണ്ട്. നിൽക്ക് നിൽക്ക്, ഇതാർക്കാണ് ഈ വെള്ളം? ഗോമതി ആ പയ്യനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ. ഇത് എന്റെ വീട്ടിലെ വെള്ളമാണ്, ഇത് എന്റെ മക്കൾക്ക് കുടിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് ഗോമതി ആ ഗ്ലാസ് തട്ടിപ്പറിക്കാൻ നോക്കുമ്പോൾ ബാലൻ ദേഷ്യത്തോടെ പറയും, ഗോമതി കുടിവെള്ളം നിഷേധിക്കുന്നു, നീയൊന്ന് മാറുമെന്ന് പറഞ്ഞിട്ട് ആ വെള്ളം കൊണ്ട് മിഥുന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് ബാലൻ. പിന്നീട് മിത്ര ട്യൂഷൻ ക്ലാസ്സിൽ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് മീനാക്ഷി ഫോൺ ചെയ്യുന്നുണ്ട്. എന്ത് ചേച്ചി എന്ന് ചോദിക്കും. ആ അതെ, നീ എവിടെയാണ്, ട്യൂഷൻ ക്ലാസ്സിലാണോ എന്ന് ചോദിക്കും. അതേന്ന് പറയും. ഞാനൊരു കാര്യം പറയാൻ വിളിച്ചാണ്, നീ ഒന്ന് കരുതിയിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ. അതെന്താണെന്ന് ചോദിക്കും. അച്ഛൻ ദേവമംഗലത്ത് പുതിയൊരു അതിഥിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിഥിയോ? ആ അതൊരു ചെറുപ്പക്കാരൻ ആക്സിഡൻറ്റ് പറ്റി കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സിക്കാൻ എന്തോ കോമയിലാണ് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അമ്മ മറ്റെന്തോ സംശയിക്കുന്നു, അച്ഛന് വേറെന്തോ ഒരു ബന്ധമുണ്ടെന്നൊക്കെ. അങ്കിളിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണോ? അപ്പച്ചിയോ ഇത്ര നല്ല അങ്കിളിനോ? അതൊന്നും എനിക്കറിയില്ല മോളെ. അമ്മ ആകെ ദേഷ്യത്തിലും വിഷമത്തിലൊക്കെ. ഇനി എന്തായാലും അവരുടെ റൂമിലേക്ക് എന്നെ കൊണ്ട് കിടത്തിയിരിക്കണത് ബോധമൊന്നുമില്ല എന്നല്ലേ പറയുന്നത്. എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. അപ്പോൾ എന്തായാലും വൈകിട്ട് കാണുമ്പോൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവർ ഫോൺ വയ്ക്കും. പിന്നീട് ആര്യനോട് ആ പയ്യൻ ചോദിക്കുന്നു, ചേട്ടൻ അന്ന് കണ്ട പയ്യനെ പിന്നെ കണ്ട? ഏത് പയ്യൻ? ഒരു ദിവസം പിന്നാലെ ഓടിയില്ലേ എന്ന് പറയും. ഇല്ലടാ കണ്ടില്ല എന്ന് പറയും. ആ സമയത്ത് ഫോൺ വരും, നീ ചെല്ലുമെന്ന് പറയും. എന്താ മിത്രയെന്ന് ചോദിക്കും. അതെ, ആരും ടെൻഷനാവാൻ വേണ്ടി പറയുന്നതല്ല, ഒരു കാര്യം പറയാനുണ്ട്, നീ കാര്യം പറയാന്ന് പറയും. അച്ഛനെ ദേവമംഗലത്ത് ഒരാളെ കൊണ്ടുവന്നേക്കണമെന്ന്, ഒരു ചെറുപ്പക്കാരനെ. ചെറുപ്പക്കാരനെ എന്ന് വെച്ച് ആര്യം ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. അതെ, എന്തോ അപകടം പറ്റി കിടന്ന ചെറുപ്പക്കാരനെ രക്ഷിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അമ്മ ആണെങ്കിൽ വല്ലാത്ത ദേഷ്യത്തിലൊക്കെ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ആര്യനും ഭയങ്കര കൺഫ്യൂഷനാവും. അങ്ങനെ ആരായിരിക്കും? എന്തായാലും നീ വീട്ടിൽ ചെന്ന് ആളെ കണ്ടിട്ട് വിവരങ്ങളൊക്കെ എന്നെ അറിയിക്കാൻ പറയും. പിന്നീട് ആ പയ്യനോട് ആരും ചോദിക്കുന്നു, നിന്റെ അച്ഛൻ നിന്നോട് ഭയങ്കര സ്നേഹമാണോ? അത് ചേട്ടാ, എന്റെ അച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എന്റെ അച്ഛനെ എന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. ഒന്നുമില്ല, നമുക്ക് ആലപ്പുഴയിൽ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം കേട്ടോ, സ്പീഡിൽ, വീട്ടിൽ കുറച്ച് അത്യാവശ്യമുണ്ടെന്ന് പറയും. പിന്നെ കാണിക്കുന്ന ഗോമതി സ്റ്റോഴ്സിന്റെ കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്ന ആകാശ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ രാമേട്ടൻ വന്നറിയാം, ആകാശ ഇത് ശരിയല്ല, ആ കുട്ടി ബാങ്കിൽ പോയേക്കണ്, അവൾ വരുമ്പോഴത്തേനും നീ മാറിക്കൊടുക്കണം. ഇല്ല ഞാൻ മാറില്ല എന്ന് പറയും. എടാ പ്രശ്നം ഉണ്ടാക്കാണ്ട് നീ മാറടാ, ദേവി ഇവിടെ ഇരിക്കണില്ലേ, നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്തെന്നായാലും ഞാൻ മാറില്ല എന്ന് പറയും. ആ സമയത്ത് ആകാശ് ദേവി കയറി വരുന്നുണ്ട്. ആഹാ എന്താ അത് എന്ന് ചോദിക്കും. ആ അതൊന്നുമില്ല, ദേവി ഇല്ലാത്ത നേരത്ത് വെറുതെ ഒന്ന് ഇരുന്നാണെന്ന് രാമേട്ടൻ പറയും. വെറുതെ ഒന്നല്ല, ഇനി ഞാനാണ് ഈ കസേരയിലിരിക്കണേന്ന് പറയും. ആണോ, എന്നാൽ ശരി, എനിക്ക് സാധനങ്ങൾ എടുത്തു കൊടുക്കാനൊന്നും മടിയായിട്ടല്ല, പക്ഷെ ബാലച്ചൻ എന്നെ ഈ കസേരയിലിരിക്കാനും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാനും എന്നെ ഏൽപ്പിച്ചതെന്ന് പറയും. അതെനിക്ക് കൃത്യമായിട്ട് ചെയ്യണ്ടേന്ന് പറയും. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി തന്നെ, ഈ കസേരയിൽ ഇനി നിങ്ങൾ ഇരിക്കില്ല. നാളെ തുടങ്ങി അച്ഛൻ വന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാനിനി കടയിൽ വരില്ല എന്ന് പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെടുന്നുണ്ട്. ആരൊക്കെ പറഞ്ഞിട്ടും രാമേട്ടനോ മാമനോ ആര് പറഞ്ഞിട്ടും ആകാശ് എഴുന്നേൽക്കില്ല. നിങ്ങൾക്ക് ഈ കസേരയിലിരിക്കാനുള്ള ഒരു യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ് വെറുപ്പ് കാണിക്കിന്. അപ്പോൾ പറയും, ആ ശരി വേണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനെ വിളിച്ച് പറയാം. അച്ഛനെ വിളിച്ച് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലേക്ക് പോകണമെന്ന് പറയും. അപ്പം അച്ഛനെ വിളിച്ച് പറഞ്ഞാൽ ഇത്തിരി പ്രശ്നമാവുമെന്ന് അറിയണോണ്ട് ആകാശ് എഴുന്നേൽക്കിട്ട് പറയും, അതെ നിങ്ങളെ പേടിച്ചിട്ട് ഞാൻ എഴുന്നേറ്റതല്ല, ഈ കസേരയിൽ എന്നും നിങ്ങളിരിക്കാമെന്ന് വിചാരിക്കാൻ വേണ്ട. നാളെ തുടങ്ങി നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കുന്നുള്ള പ്രതീക്ഷയും കൊണ്ട് നിങ്ങളിങ്ങോട്ട് വരണ്ട. ഒന്നില്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ ഞാൻ, അത്ര മതി. അല്ലെങ്കിൽ ആകാശ് ഈ കടയിൽ നിന്ന് ഇറങ്ങിപ്പോവും ഉറപ്പ് എന്ന് പറയുമ്പോൾ ദേവി ഇങ്ങനെ അവരുടെ മുന്നിൽ ഇങ്ങനെ അപമാനമായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മിഥുന്റെ ഫോണിലേക്ക് വിളിച്ച് നിരാശയായിട്ട് നിൽക്കുന്നതാണ് അലോക്. നീ ആരെ വിളിക്കണേന്ന് ചോദിക്കും. അവനെ മിഥുനെ എത്ര ദിവസമായി അവന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അവൻ ഇപ്പം എന്തിനാ അവൻ അത്യാവശ്യം, അവനെന്തോ അപകടം പറ്റിയിട്ടുണ്ട്, അല്ലാണ്ട് ഇപ്പം അവനങ്ങനെ കാണാണ്ടിരിക്കില്ല, അല്ലെങ്കിൽ അവൻ എന്നെ വിളിക്കാണ്ടിരിക്കില്ല എന്നറിയും. അതാ ചോദിച്ചത്, അവന് നിനക്ക് ഇപ്പം എന്താണെന്ന് ചോദിക്കും. പറയും, അല്ല ആ പ്രമാണത്തിന്റെ പേരിലേ അവനെ കിട്ടിയിരുന്നെങ്കിൽ അവനെ ദേവമംഗലത്തേക്ക് അയക്കായിരുന്നു. അപ്പച്ചീനെ എന്ത് ചെയ്തിട്ടായാലും അവനതിൽ ഒപ്പ് മേടിച്ച് കൊണ്ടുവന്നേനെ, അവന്റെ ആവശ്യം ഇപ്പം അത്യാവശ്യമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ രാജശ്രീ അത് ശരിയെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മിത്രനെയും മീനാക്ഷിനെയും രണ്ടുപേരും കൂടെ കണ്ടുമുട്ടാറുള്ള സ്ഥലത്ത് വന്നിരുന്നിരിക്കുന്നു. ആ മീനാക്ഷി ചിരിക്കിന്. ചേച്ചി എന്തിനാ ചിരിക്കുന്നത്? അല്ല അച്ഛന്റെ അവിഹിത ബന്ധം എന്ന് വെച്ച് വരെയും അമ്മ സംശയിക്കുന്നു. അച്ഛൻ ഇത്ര നല്ല സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് പോലും അമ്മ വിചാരിച്ചേക്കണ് ആ വന്ന പയ്യൻ അച്ഛന്റെ ഏതോ രഹസ്യബന്ധത്തിലുള്ള മകനാണെന്നൊക്കെ പറയുമ്പോൾ സത്യത്തിൽ ചിരിയല്ലേ വരണേന്ന് മീനാക്ഷി ചോദിക്കും. ചിരിക്കാൻ വരട്ടെ, അങ്കിളിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, 2 ദിവസമായി അങ്കിളിന്റെ സ്വഭാവത്തിൽ മാറ്റം. ഒരു പക്ഷേ ഇങ്ങനൊരു അന്തരീക്ഷം സൃഷ്ടിക്കാനാവുമോ? അതുമാത്രമല്ല അച്ഛൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പറയും. അപ്പം മീനാക്ഷി പറയും, അത് ശരിയാണ്, കൂട്ടത്തിൽ നിങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റും ചോദിക്കുന്നുണ്ടല്ലോ, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം, വാ നമുക്ക് വീട്ടിൽ പോയി നോക്കാമെന്ന് പറയും. പിന്നീട് ഗോമതി ആ പയ്യനെ ഇങ്ങനെ നല്ലോണം സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. എടാ എഴുന്നേൽക്കടാ, എടാ നിന്റെ അമ്മയുടെ പേരെന്താ, നിന്റെ അച്ഛന്റെ പേരെന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. മിഥുനാണെങ്കിൽ കണ്ണ് തുറക്കാണ്ട് ഇങ്ങനെ കണ്ണടച്ച് കിടക്കണ്. ആ സമയത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ ആ പയ്യനെങ്ങനെ കുലുക്കണു. ഗോമതി നീ ആ പയ്യനെങ്ങനെ ഒലയ്ക്കല്ലേ എന്ന് പറയും. ഒലയ്ക്കും, ദേഷ്യം വന്ന് ഞാനാകെ ഒലഞ്ഞ് നിൽക്കണ്, എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിലല്ല ഈ പയ്യനെ അങ്ങനെ എടുത്ത് ഞാൻ മുറ്റത്തേക്ക് ഇടുന്നു പറയും. നീ എന്തൊക്കെ പറയണേന്ന് ചോദിക്കും. എന്നാ പറ, ഈ പയ്യന്റെ അച്ഛനാരാണ് അമ്മയാരാണെന്ന് ചോദിക്കും. അപ്പോൾ അവർ പറഞ്ഞില്ലേ എന്റെ കൂട്ടുകാരന്റെ മകൻ, കൂട്ടുകാരന്റെ അല്ല നിങ്ങളുടെ കൂട്ടുകാരത്തിന്റെ മോൻ, അതിന് വേണ്ടിയിട്ടാണല്ലേ നിങ്ങൾ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചത്. നിങ്ങൾ സ്നേഹം അഭിനയിച്ച് ഇന്നലെ എത്ര ദിവസം എത്ര നേരമായി നിങ്ങളിങ്ങനെ ഇന്നലെ അഭിനയിച്ചിട്ട് എന്നെ പറ്റിച്ചതെന്ന് നോക്ക്, ഈ പയ്യന്റെ മൂക്കും നിങ്ങളുടെ മൂക്കും ഒരേപോലെയെന്ന് പറയും. അപ്പോൾ ബാലൻ വന്ന് നോക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല നിനക്ക് തോന്നണാണെന്ന് പറയും. എന്തായാലും ഗോമതി ചാടി തുള്ളി അകത്തേക്ക് പോകും. ബാലൻ മിഥുനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നീട് ആകാശും രാമേട്ടനും കൂടി ചായ കുടിക്കുന്ന. ആകാശ് ഒരു കാര്യം പറയാം, നീ ആ കോമഡി സ്റ്റോഴ്സിൽ വഴക്കുണ്ടാക്കരുത്, നീ അത് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നല്ലേ എന്നൊക്കെ ചോദിക്കും. എന്ത് മനഃപൂർവ്വം? ആ കസേരയിലിരിക്കാനേ അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലേ യോഗ്യത എന്ന് പറഞ്ഞു. എന്നാര് പറഞ്ഞു? ഒരു സ്ഥാനം നമുക്ക് കിട്ടേണ്ടത് അത് ചോദിച്ച് വാങ്ങിയിട്ടല്ല, അത് താനേ വരേണ്ടത്. ഇപ്പോൾ ദേവി ചോദിച്ചിട്ടല്ലല്ലോ അത് ബാലൻ കൊടുത്തത്. അപ്പോൾ അതുപോലത്തെ ഒരു അന്തരീക്ഷം നീ സൃഷ്ടിക്കേണ്ടതായിരുന്നു. ഉള്ളത് പറയാലോ എന്ന് പറയും. നിനക്കിപ്പോൾ ആ കോമഡി സ്റ്റോഴ്സിനോട് ഒരു സ്നേഹമോ ദയേ ഒന്നുമില്ല എന്ന് പറയും. രാമേട്ടൻ എന്തീ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ഞാൻ നിന്നെ കുറ്റം പറയണതല്ല, മീനാക്ഷിയുടെ വീടുമായിട്ട് നീ അടുത്തതോടുകൂടി നിനക്ക് ബാലനും ഇല്ല, കോമഡി സ്റ്റോഴ്സും ഇല്ല, ആരുമില്ല. ഇന്നലെ തന്നെ നീ മീനാക്ഷിയുടെ അച്ഛനെ അങ്ങോട്ട് കൊണ്ടുവന്നത് ദേവിനായിട്ട് വഴക്കുണ്ടാക്കാനല്ലേ? അവൻ എന്തെങ്കിലും പറയും, ദേവി എന്തെങ്കിലും പറയും, നിങ്ങൾക്കത് ഏറ്റുപിടിക്കാൻ അതിനുവേണ്ടി തന്നെയല്ലേ നീ കൊണ്ടുവന്നത്? ദേവി അത് അതിലൊഴിഞ്ഞ് മാറിയത് കൊണ്ടല്ലേ അപ്പുറം ഒരു പ്രശ്നങ്ങളില്ലാണ്ട് അവസാനിച്ചത്. മലർന്ന് കിടന്ന് തുപ്പിയാൽ എന്ത് സംഭവിക്കും? അത് തന്നെയുള്ളൂ. ഞാനൊരു കാര്യം പറയാം ആകാശേ, എനിക്ക് ആരെയും സൂചിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ബാലനെ നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്നോട് ഞാൻ ചോദിക്കും. നിന്റെ അച്ഛനിപ്പോൾ 2 ദിവസമായില്ലേടാ എന്തോ അസ്വസ്ഥതയും ബുദ്ധിമുട്ടെന്നൊക്കെ പറയണേ, നീ എന്താ ഏതാ എന്തെങ്കിലും ഒന്ന് അന്വേഷിച്ചോ? ആ സ്ഥാനത്ത് രവീന്ദ്രനാണ് ഒരു ജലദോഷം വന്നിരുന്നുണ്ടെങ്കിലോ? നീ കാറെടുത്ത് പോയി നിന്റെ അമ്മായിച്ചനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ജലദോഷം മാറുന്നത് വരെ നീ ചികിത്സിച്ച് അവിടെ ഇരിക്കില്ലേ? ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതല്ല, ഇപ്പം നിന്റെ മനസ്സ് അങ്ങനെയെന്ന് പറയും. രാമേട്ടാ അങ്ങനെയൊന്നുമില്ല, എനിക്കിവിടെ ഒരു പരിഗണന കിട്ടാറില്ല. മീനാക്ഷിയുടെ വീട്ടിലത് കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും എന്റെ മനസ്സൊന്ന് അങ്ങോട്ട് ചാഞ്ഞു. അല്ലാതെ രാമേട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, ഇല്ലെങ്കിൽ നിനക്ക് നല്ലത് എന്നും പറഞ്ഞ് രാമേട്ടൻ ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും ബാലനെ നീ മനസ്സുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കാൻ എനിക്കാവില്ല കേട്ടാ എന്ന് പറഞ്ഞ് രാമേട്ടൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. അപ്പോൾ രാമേട്ടൻ ഇങ്ങനെ ഇത്ര ഇതിന് മുന്നൊന്നും ഇങ്ങനെ ആകാശിനോട് സംസാരിച്ചിട്ടില്ല. രാമേട്ടൻ ചായ കുടിച്ച ഗ്ലാസ് അവിടെ ശക്തിയിൽ വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് പോകുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയും ഇത്രയും പേരും ഇപ്പോൾ ഗോമതി, ആ വന്നോ, നിങ്ങൾ വന്നോ, ചോദിക്ക്, നിങ്ങൾ ചെന്ന് ചോദിക്ക്, എന്താ ഉണ്ടായി എന്നൊക്കെ ചോദിക്കും. എന്തുണ്ടായെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതില്ലേ എന്ന് ദേഷ്യപ്പെട്ട് മീനാക്ഷിയോട് ചോദിക്കും. അമ്മ ഇപ്പോൾ ദേഷ്യപ്പെടുന്നതിന്റെ കാരണമാണ് ചോദിക്കുന്നത്. പറഞ്ഞില്ലേ ഒരു പയ്യനെ അവിടെ കൊണ്ട് കിടത്തിയത്, അത് അച്ഛൻ പറഞ്ഞതല്ലേ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് വരുന്നുണ്ട് ആ ബാലൻ വന്ന്, ആ നിങ്ങൾ വന്നോന്ന് ചോദിക്കും. അതെ ദേ ചോദിക്ക്, ഈ ആരുടെ ആരാണച്ചാ എന്നിങ്ങനെ മീനാക്ഷി ചോദിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ മോളെ ഒരു അപകടം പറ്റി ഒരു പയ്യൻ ആസ്പത്രിയിലായിരുന്നു, അവനെ കൊണ്ടുവന്ന് ഞാനും 2 ദിവസം അവനെ രക്ഷിച്ച് ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതിനതിനെ എന്നെ അഭിനന്ദിക്കല്ലേ വേണ്ടത്, അഭിനന്ദിക്കണ്. അതാരാണെന്ന് ചോദിക്കുമ്പോൾ അതേ എന്റെ കൂട്ടുകാരന്റെ മോനാണെന്ന് പറയും. കൂട്ടുകാരന്റെ അല്ല, നിങ്ങളുടെ കൂട്ടുകാരി കണ്ട ഇങ്ങനെയൊക്കെയാണ് ഇവള് പറയണേന്ന് പറയും. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ, നീ വായോ എന്ന് പറഞ്ഞ് മിത്രനെ മീനാക്ഷിനെ വിളിച്ചുകൊണ്ട് ഗോമതി പോകും. അപ്പോൾ അവൻ ബാത്റൂമിലാണെന്ന് പറയും. എന്നാലും ഗോമതി സമ്മതിക്കില്ല. എന്നിട്ട് എടാ വാതിൽ തുറക്കടാ, വാതിൽ തുറക്കടാ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ബാത്റൂമിലിരിക്കുന്ന മിഥുനെ ഇങ്ങനെ ശക്തിയായിട്ട് ഉന്തുന്നുണ്ട്, വാതിൽ മുന്തുണ്ട്. എന്തായാലും കോമയിൽ കിടന്ന ആളെങ്ങനെ ബാത്റൂമിലേക്ക് എത്തി എന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഗോമതി ആണെങ്കിൽ വീണ്ടും ശക്തിയോടെ അടിച്ചുകൊണ്ടിരിക്കുന്ന ബാലനാണെങ്കിൽ നമ്മുടെ ജനലിന്റെ ഇടയിൽ കൂടെ നോക്കണ, പക്ഷേ അവൻ ആ ബാത്റൂമിൽ നിന്നൊന്ന് ഇറങ്ങി വന്നിരുന്നേ ഇവരൊക്കെ അവരെ കാണുമായിരുന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് നിരാശയോടെ നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.